നമസ്കാരം സജ്ജനങ്ങളെ, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.
HINDU VISION ചാനലിലേക്ക് സ്വാഗതം. ഹൈന്ദവ വിശ്വാസ സംബന്ധിയായ കാര്യങ്ങൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഓരോ തവണയും ഓരോ വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും നിങ്ങളുടെ അഭിപ്രായത്തിന് മുൻതൂക്കം നൽകിയാണ് ഞാൻ ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേർ ഇന്ന വിഷയത്തെക്കുറിച്ച് പറയണം, ഇന്ന കാര്യങ്ങൾ രേഖപ്പെടുത്തണമെന്ന് പറയുമ്പോൾ എല്ലാം അപ്പോൾ തന്നെ എനിക്ക് മറുപടി കൊടുക്കാൻ കഴിഞ്ഞില്ല എന്ന് വന്നേക്കാം. പക്ഷേ ഈ കാര്യങ്ങൾ ഞാൻ നോട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് അതൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതാകുമ്പോൾ അത് കാണുന്ന ഒരുപാട് പേർക്ക് അത് ഗുണകരമായി മാറുമല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഏത് സംശയവും വേണമെങ്കിലും ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ അത് ഞാൻ പരിശോധിച്ചിട്ട് എല്ലാം കൂടി ഒരു വ്ളോഗായിട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇന്ന് പരിഗണിച്ചിരിക്കുന്നത് ഗണപതിയുമായി ബന്ധപ്പെട്ട കുറേ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ്. കാരണം ഗണപതിയുമായി ബന്ധപ്പെട്ട ഏകദേശം ഇരുപതോളം വീഡിയോ HINDU VISION ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മലയാളത്തിലെ ഏതൊരു ഹൈന്ദവ ചാനലിനേക്കാളും ഏറെ ഇത്തരം വിഷയങ്ങളിൽ കൂടുതൽ ബ്ലോഗ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട സമസ്ത മേഖലയിലുള്ള അറിവുകളും ഞാൻ നിങ്ങൾക്ക് പകർന്നു നൽകാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങളെല്ലാം ചോദിക്കാൻ വിട്ടുപോകണ്ട, എൻ്റെ കീഴെ കമൻറ്റ് ബോക്സ് ചോദിക്കാൻ വിട്ടുപോകണ്ട. അപ്പോൾ ഇന്നത്തെ ചോദ്യം ഞാൻ ഓരോന്നായിട്ടിങ്ങനെ പരിഗണിച്ചിട്ട് അതിനെല്ലാം ചേർത്തിട്ടുള്ള ഒരു ഉത്തരം എന്നുള്ള നിലയിലാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ചോദ്യത്തിലും ആ ഉത്തരത്തിലേക്കൊക്കെ പ്രവേശിക്കും മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാത്രമല്ല, ഇപ്പോൾ ഒരു ടെലിഗ്രാം ചാനൽ കൂടി ആരംഭിച്ചിട്ടുണ്ട്. ഈ ചാനലുകളിൽ വരുന്ന നോട്ടിഫിക്കേഷനുകളും മന്ത്രങ്ങളും മറ്റ് വിവരങ്ങളും അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ ടെലിഗ്രാം ചാനൽ ആരംഭിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അല്ലെങ്കിൽ ടെലിഗ്രാമിൽ ഹരിചന്ദന മഠം എന്ന് ടൈപ്പ് ചെയ്താലും നിങ്ങൾക്ക് ആ ചാനൽ എത്തിച്ചേരാവുന്നതാണ്. ബുദ്ധിയുടെയും സിദ്ധിയുടെയും ഇരിപ്പിടമായിട്ടാണ് മഹാഗണപതിയെ കണക്ക് കൂട്ടുന്നത്. ഈ ബുദ്ധിയും സിദ്ധിയും ഭഗവാന്റെ രണ്ട് ഗുണങ്ങളാണെന്നും അതല്ല ഭഗവാന്റെ പത്നിമാരാണെന്നും അഭിപ്രായമുണ്ട്. എന്നാൽ ഗണപതിയുമായി ബന്ധപ്പെട്ട കഥകളിലെല്ലാം ഇവ ഗണപതിയുടെ സവിശേഷതകളായിട്ടാണ് വർണ്ണിച്ചിരിക്കുന്നത്. മനുഷ്യ ശരീരവും ആനയുടെ തലയും നാല് കൈകളുമായിട്ടാണ് ഗണപതിയെ പൊതുവിൽ വർണ്ണിച്ചിരിക്കുന്നത്. വിഘ്നങ്ങളെ അഥവാ തടസ്സങ്ങളെ നിവാരണം ചെയ്യുന്ന ദേവനാണ് GANAPATHY. ഗണനായകനാണ് ഭഗവാൻ. പ്രഥമ പൂജനീയൻ എന്നറിയപ്പെടുന്നതും ഗണപതിയാണ്. ഈ ഗണപതിയെ ആദ്യമായി പൂജിക്കണം എന്ന് പറയുന്നത് ഏത് ദേവനാണ് പൂജകളിൽ മുൻതൂക്കം വേണ്ടത് എന്നൊരു ചോദ്യം ദേവസദസ്സിൽ ഉണ്ടായി. അപ്പോൾ ഭഗവാൻ പരമേശ്വരൻ പറഞ്ഞു, ഈ ലോകത്തെ ആദ്യമായി ചുറ്റിവരുന്ന ആളാകണം പ്രഥമമായി പരിഗണിക്കപ്പെടേണ്ടത്. അത് കേട്ട് സകല ദേവന്മാരും പ്രപഞ്ചത്തെ ചുറ്റാനായി പോയി. എന്നാൽ GANAPATHY മാത്രം അച്ഛനമ്മമാരെ വലം വച്ച് തൊഴുതു വന്ദിച്ചു നിന്നു. അങ്ങനെ അച്ഛനമ്മമാരാണ് ലോകപ്രപഞ്ചമെന്നും ആ അച്ഛനമ്മമാരെ വന്ദിക്കുന്ന ആളാണ് ലോകത്തെ കണ്ടറിഞ്ഞ ആളെന്നും ഭഗവാൻ തെളിയിക്കുകയാണ്. അത് ഒരു ഗുരുദക്ഷിണയാണ്. ഈ പ്രപഞ്ച സത്യം വെളിവാക്കുന്നതിലൂടെയാണ് ഭഗവാൻ ഗണനായകനായത്, പ്രഥമ സ്ഥാനീയനായത്. ഈ അച്ഛനമ്മമാരെ ചുറ്റിയ ഈ കഥയ്ക്ക് കാർത്തികേയനോടും ഗണപതിയോടുമാണ് ശിവൻ പറഞ്ഞതെന്നും അതിൽ കാ GANAPATHY മാത്രമാണ് ഭഗവാനെ ചുറ്റിയതെന്നും കാർത്തികേയൻ ലോകം ചുറ്റാൻ പോയതെന്നും മറ്റൊരു കഥയുണ്ട്. ഇത് പലപ്പോഴും തത്വങ്ങളെ വിശദീകരിക്കുമ്പോൾ ഒരു കാര്യത്തിൽ തന്നെ രണ്ട് തരം കഥകളൊക്കെ ഉണ്ടായി വരാറുണ്ട്. പുരാണത്തിൽ ഇത് സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ ഒരു കഥ കേട്ടാൽ അത് ശരിയാണെന്നും മറ്റൊരു കഥ തെറ്റാണെന്നും നമ്മൾ പറയേണ്ടതില്ല. കാരണം നമ്മുടെ രാമായണത്തിലെയും മഹാഭാരതത്തിലെയും പല കഥകളും പല നാടുകളിലും വ്യത്യസ്തമായ രീതിയിൽ കേട്ടുവരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അടങ്ങിയിരിക്കുന്ന തത്വം ഒന്ന് തന്നെയായിരിക്കും. അതുകൊണ്ട് കഥകളുടെ രൂപമല്ല, അതിൽ അടങ്ങിയിരിക്കുന്ന ഉൾക്കാമ്പിനെയാണ് നാം കണക്ക് കൂട്ടേണ്ടത്. ഒരു ഹൈന്ദവ ഗൃഹത്തിൽ ഗണപതിയുടെ ചിത്രമോ പ്രതിമയോ സ്ഥാപിച്ച് നിത്യേന പൂജ കൊടുക്കുന്നത് വളരെ നന്നാണ്. അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഒരു നിലവിളക്കെങ്കിലും തെളിക്കാവുന്നതാണ്. ഈ ഗണപതിയുടെ പ്രതിമ എന്ന് പറയുമ്പോൾ പലരും അത് വിഗ്രഹമായിട്ട് കണക്കൂട്ടുന്ന വിഗ്രഹം വേറെ, അത് ക്ഷേത്രപ്രതിഷ്ഠയ്ക്ക് ഉപയോഗിക്കുന്ന കല്ലുകൊണ്ടോ അല്ലെങ്കിൽ പണ്ട് കാലത്ത് ദേവവൃക്ഷങ്ങളുടെ തടി കൊണ്ടോ ഉണ്ടാക്കുന്ന ശില്പങ്ങളായിരുന്നു. അതല്ല, ഉൾഭാഗം പൊള്ളയായ പ്രതിമകളാണ് നമ്മുടെ വീട്ടിൽ നമ്മുടെ പൂജകൾക്കായിട്ട് ഉപയോഗിക്കുന്നത്.
അപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട്, ഗണപതിയുടെ ഏത് ഭാവത്തിലുള്ള രൂപമാണ് വീടിൽ വച്ച് പൂജിക്കേണ്ടത്? നിങ്ങൾക്ക് ഗണപതിയുടെ മഹാഗണപതി ഭാവമായിരിക്കും ഏറ്റവും ഉത്തമം. എന്നുവെച്ച് ബാലഗണപതി ആയാലും ഹേരമ്പ ഗണപതി ആയാലും ഋണമോചന ഗണപതി ആയാലും അതിനൊന്നും ഒരു വിഷയവുമില്ല കേട്ടോ. മഹാഗണപതി ആകുമ്പോൾ അതിൽ എല്ലാ തത്വവും അടങ്ങിയിരിക്കുന്നു എന്നേ ഉള്ളൂ. തത്വത്തിലാണ് പ്രാധാന്യം. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഗണപതിയുടെ ചിത്രത്തിൽ ഒരു ബാലഗണപതിയാണെങ്കിൽ ആ ബാലഗണപതിയിലും ഈ ഊർജ്ജധാരയുണ്ട്. പക്ഷെ നമ്മൾ ഒന്നിനെ വന്ദിക്കുമ്പോൾ ആ മഹാഭാവത്തിൽ വന്ദിച്ചു കഴിഞ്ഞാൽ ആ ഭാവത്തിനാണ് പ്രാധാന്യം. അതുകൊണ്ട് കൂടുതൽ നേട്ടം കിട്ടുന്നു എന്നേ ഉള്ളൂ. ചിലർ ചോദിക്കാറുണ്ട്, വീട്ടിൽ വയ്ക്കുന്ന ഗണേശ ചിത്രങ്ങളിലോ അല്ലെങ്കിൽ ഗണേശ രൂപങ്ങളിലോ അതിൻ്റെ തുമ്പിക്കരം ഇടത്തോട്ടിരിക്കണോ അല്ലെങ്കിൽ വലത്തോട്ടിരിക്കണോ? അതിൻ്റെ തുമ്പിക്കരം എന്ന് ഉദ്ദേശിക്കുന്ന അതിൻ്റെ പിരി. ചിലർ ചോദിക്കും, മൂക്കിൻ്റെ ഭാഗത്തുനിന്ന് തുടങ്ങുന്നത് ഇടത്തോട്ട് പോകുന്നതാണ് ശുഭം, അല്ലെങ്കിൽ മൂക്കിൻ്റെ ഭാഗത്തുനിന്ന് വലത്തോട്ട് വരുന്നതാണ് ശുഭം എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇവിടെ നമുക്ക് പ്രാധാന്യം കൽപ്പിക്കുന്നത് ഈ ഗണപതിയുടെ ഏത് ഭാവമായാലും നല്ലതാണ്. അതിൻ്റെ തുമ്പിക്കരം ഇടത്തോട്ട് തിരിഞ്ഞായാലും വലത്തോട്ട് തിരിഞ്ഞായാലും യാതൊരു ദോഷവും ഇല്ലെന്നാണ്. നോർത്ത് ഇന്ത്യക്കാർ ഇടംപിരിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കണം അവരുടെ അവിടെ നിന്ന് തർജ്ജമ ചെയ്തു വന്ന പുസ്തകങ്ങളിലെല്ലാം ഇടംപിരി വിഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഇടംപിരി ചിത്രങ്ങൾ വേണമെന്ന് പറയുന്നത്. കേരളീയർ പണ്ട് മുതലേ ഇടംപിരിയും വലംപിരിയും ഒരുപോലെ പരിഗണിച്ച് ഒരുപോലെ പൂജ ചെയ്യുന്നവരായിരുന്നു. അതുകൊണ്ട് ഭഗവാന്റെ തുമ്പിക്കരത്തിൽ അതെങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നതെന്ന് ഒരു കാര്യമില്ല. ആനയില്ലേ, ആനമുഖനല്ലേ GANAPATHY, അദ്ദേഹം ഇടത്തോട്ടും തിരിക്കും വലത്തോട്ടും തിരിക്കും. അത് ഓരോ ഭാവമാണ്. ആ ഭാവത്തിൽ വെച്ച് നമുക്ക് പൂജിക്കാം. GANAPATHY ഭഗവാൻ എങ്ങനെ ഏത് ഭാവത്തിൽ നിന്നാലും ആ ഭഗവാന്റെ ഊർജം അതിനുള്ളിലുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന ചിത്രം ഇടത്തോട്ടാണോ വലത്തോട്ടാണോ അതൊന്നും നിങ്ങൾ നോക്കണ്ട. ആ ചിത്രം തെറ്റായിട്ടാണ് വരച്ചിരിക്കുന്നത് എന്ന് നമുക്കൊരു തോന്നലുണ്ടെങ്കിൽ, അതായത് ആ ചിത്രത്തിലെ കേടുപാടുകൾ സംഭവിക്കുക, ആ ചിത്രം പകുതി മാഞ്ഞു പോവുക, അല്ലെങ്കിൽ ചിത്രത്തിനെ വികലമാക്കി വച്ചിരിക്കുക, അതൊക്കെ മാത്രമാണ് നമുക്ക് പാടില്ലാത്തത്. അല്ലാതെ ഇത്തരം കാര്യങ്ങളിൽ നമ്മളധികമൊന്നും ശ്രദ്ധ കൊടുക്കണ്ട. അത്തരം ചിലർ ചില കാര്യങ്ങളങ്ങ് പറഞ്ഞു ഉറപ്പിക്കും. വലിയൊരു സദസ്സിലൊരു ആചാര്യനിരുന്ന് പറയും, ആ ഇനി എല്ലാവരും ഇടം പിരി മാത്രമേ ഉപയോഗിക്കാവൂ, വലത്തോട്ട് തുമ്പിക്കരം പിരിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ അത് ദോഷമാണെന്ന് പറയുമ്പോൾ ആ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും വിചാരിക്കും അയ്യോ ഇത് വലിയ ദോഷമാണ് എന്നുള്ള രീതിയിൽ. അതായത് ഒരാൾ പറഞ്ഞു കൊടുക്കണം, ആചാര്യനായിട്ടിരുന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അദ്ദേഹം പറയുന്ന ഓരോ വാക്കും ഭക്തന് അതൊരു ദൈവവചനം പോലെ അവൻ അവൻ്റെ ഉൾക്കണ്ണ് തുറക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആചാര്യൻ്റെ മുന്നിൽ ചെന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്ന ഓരോ വാക്കിനും ശ്രദ്ധ ഉണ്ടാവണം. അപ്പോൾ ഞാനിവിടെ പറയുന്നത് ഇടംപിരിയായാലും വലംപിരിയായാലും യാതൊരു പ്രശ്നമില്ല, ഭഗവാനെയാണ് നിങ്ങൾ വന്ദിക്കേണ്ടത്, അതിൽ യാതൊരു കുഴപ്പമില്ല. മുമ്പും ഓടക്കുഴൽ ഊതുന്ന കൃഷ്ണൻ പിന്നെ ആ വീട്ടിലെ ഐശ്വര്യങ്ങൾ ഊതിക്കെടുത്തും എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിരുന്ന കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പറഞ്ഞു, ഓടക്കുഴൽ ഊതുന്ന കൃഷ്ണൻ ഇരിക്കുന്ന ഐശ്വര്യമാണ് എന്ന് പറഞ്ഞപ്പോൾ ആദ്യകാലത്തിലൊക്കെ, അതായത് ഒരു രണ്ടായിരത്തി പതിനേഴ് കാലത്തൊക്കെ ചിലർ ചില എതിർപ്പുകളായിട്ട് വന്നിരുന്നെങ്കിലും പിൽക്കാലത്ത് എല്ലാവരും അത് അംഗീകരിച്ചിട്ടുണ്ട്. അത് അങ്ങനെയല്ല, ഓടക്കുഴൽ ഇരുന്ന കൃഷ്ണൻ ഇരുന്ന് കഴിഞ്ഞാൽ അത് ഐശ്വര്യം തന്നെയാണ്, യാതൊരു കുഴപ്പമില്ല. ഇത് നമ്മുടെ തിരിച്ചറിവാണ്. ചിലർ നമ്മുടെ വിശ്വാസങ്ങളിലേക്ക് തെറ്റിദ്ധാരണയൊക്കെ പടർത്തി വയ്ക്കും. എന്തിനാണ്? നമ്മൾ ഇതിനെ ഭയപ്പെട്ട് അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസങ്ങൾ നമ്മുടെ രീതികൾ തെറ്റാണ് എന്ന് കാണിക്കാൻ ചില മതലോബികളൊക്കെ ശ്രമിച്ചു എന്ന് വരും. മാത്രമല്ല, നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ആചാര്യൻ എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യം കാണിക്കാൻ വേണ്ടി, ആ നിങ്ങളിങ്ങനെയാണോ ചെയ്തത്, ഇനി ഇത് പാടില്ല കേട്ടോ, ഞാൻ പറയും പോലെ ചെയ്യൂ എന്ന് അദ്ദേഹം തൻ്റെ ആജ്ഞാശക്തി ഉപയോഗിക്കാൻ വേണ്ടി, ഞാൻ പറയുന്നതാണ് റൈറ്റ് എന്ന് പറ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചില മൂഢത്തരങ്ങൾ ചിലർ പറഞ്ഞു തരാണ്. അവരെ ഞാൻ ആചാര്യൻ എന്ന് പറയുന്നില്ല, വികലാചാര്യൻ എന്ന് പറയേണ്ടി വരും. കാര്യം എന്ന് പറഞ്ഞാൽ ആചരണത്തിൻ്റെ പാതയെ അദ്ദേഹത്തിന് റൈറ്റായിട്ട് തോന്നുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും, പക്ഷേ അത് അദ്ദേഹം അനുവർത്തിച്ചോളൂ, അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരടുത്ത് പറഞ്ഞോളൂ. പക്ഷേ മറ്റൊരു കാര്യം, പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്ന നമ്മളെല്ലാം കൺഫ്യൂഷനാക്കുന്ന ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാതിരിക്കുക. ചില തെറ്റുകളുണ്ടെങ്കിൽ അദ്ദേഹം ചൂണ്ടിക്കാണിക്കൂ, അത് അതിൻ്റെ പ്രാമാണികമായ ഗ്രന്ഥങ്ങളുണ്ടെങ്കിൽ അദ്ദേഹം അത് ചെയ്യട്ടെ, അതിലൊന്നും വിരോധമില്ല. പക്ഷേ ഭക്തരെ കൺഫ്യൂസ് ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് പോകാൻ വളരെ പ്രയാസമാണെന്ന് പറയുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് ഈ വിളക്ക് തിരിയിടുന്ന കാര്യങ്ങളിലൊക്കെ വന്നപ്പോൾ എത്ര വിശദീകരിച്ച് കൊടുത്താലും ഓരോരുത്തരും തിരിച്ചും മറിച്ചും പറയുന്നത് കാരണം ആൾക്കാർക്ക് കൺഫ്യൂഷനാണ്. ഞാൻ തന്നെ പല വീഡിയോകളും ഇട്ടിട്ടുണ്ട് ഇതിൽ. അവസാനം ആൾക്കാരുടെ കൺഫ്യൂഷൻ കലർന്ന ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മളാകെ കഷ്ടപ്പെട്ടു പോകും. കാര്യം ഓരോരുത്തരും ഓരോ തരത്തിലാണ് പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് വികലാചരണങ്ങൾ പാടില്ല എന്നേ സൂചിപ്പിച്ചോളൂ. ഇതാരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല. ഇനി ഏത് ഭാവത്തിലുള്ള ഗണപതിയാണ് വീട്ടിൽ പൂജിക്കേണ്ടത് എന്ന് എടുത്തു ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ആ GANAPATHY സ്വരൂപത്തിന് പ്രസന്നത ഉണ്ടാവണം, അതാണ് നിർബന്ധം. നമ്മെ അനുഗ്രഹിക്കുന്ന ഭാവത്തിലുള്ള ഒരു ഭഗവാനായിരിക്കണം. കോപത്തിൽ നിൽക്കുന്ന സംഹാരമൂർത്തിയായിട്ട് നിൽക്കുന്ന ഭാവത്തിൽ ഉള്ള ഈശ്വരന്മാരെ നമ്മൾ വീട്ടിൽ വെച്ച് പൂജിക്കുന്നതെങ്കിൽ അത് ഉഗ്രഭാവമാണ്. നമ്മൾ മനസമാധാനത്തോടു കൂടി ചെയ്യുന്ന കാര്യത്തിന് അതിനുവേണ്ടി ചെയ്യുന്ന കാര്യങ്ങളല്ലേ. അപ്പോൾ ശാന്തഭാവവും പ്രസന്നഭാവവും അനുഗ്രഹഭാവമുള്ള ദേവീദേവന്മാരുടെ ചിത്രങ്ങൾ വെച്ച് പൂജിച്ചാൽ മതി. എന്നാൽ മാന്ത്രികതയും താന്ത്രികതയും നന്നായിട്ട് അറിയുന്ന ഉപാസനകളൊക്കെ എടുത്തിട്ടുള്ളവർക്ക് ഉഗ്രഭാവത്തിലുള്ള മൂർത്തികളെ വെച്ച് ഉഗ്രമായ പൂജകളൊക്കെ ചെയ്യും, അതിലൊന്നും തെറ്റില്ല. ഞാൻ പറയുന്നത് സാധാരണ സന്ധ്യാവന്ദനം കഴിക്കുന്ന സാധാരണ ഒരു കുടുംബത്തിൽ ചെറിയ മന്ത്രങ്ങൾ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യമാണ്.
ഗണപതിയുടെ കല്യാണം എന്ന് പറയുന്നൊരു ചൊല്ല് കേട്ടിട്ടുണ്ടല്ലോ. ഈ ഗണപതിയുടെ കല്യാണം എന്ന് പറഞ്ഞപ്പോൾ എന്നാണ് എൻ്റെ കല്യാണമെന്ന് ഭഗവാനടുത്ത് ചോദിച്ചപ്പോൾ, ശിവശങ്കരനോട് ചോദിച്ചപ്പോൾ ശിവശങ്കരൻ ഒരു താളിയോലയിൽ നാളെ എന്നെഴുതി കൊടുത്തു. ഭഗവാൻ എന്നും ആ താളിയോല എടുത്തു നോക്കും, കല്യാണം എന്നാണ് നോക്കും, നാളെ എന്നെഴുതി വച്ചിരിക്കുന്നു. ഇങ്ങനൊരു പഴഞ്ചൊല്ല് നിങ്ങൾ കേട്ടിട്ടില്ലേ, GANAPATHY കല്യാണം പോലെ എന്നുള്ളത്? ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കഥ ഗണേശ പുരാണത്തിലൊന്നുമില്ല കേട്ടോ. കാര്യം ബുദ്ധിയുടെ സിദ്ധിയുടെയും ഇരിപ്പിടമായ ഭഗവാൻ, മഹാഭാരതം രചിച്ച ഭഗവാൻ ഇത്തരം ഒരു കേവലമായ കാര്യം എഴുതി വച്ചിരിക്കുന്നത് തന്നെ പറ്റിക്കാനാണെന്ന് അറിയാത്ത ഒരാളാണോ? പിന്നെ നമ്മൾ എന്തിനാണ് ആ ഭഗവാനെ ഈ വിധം പ്രാർത്ഥിക്കുന്നത്, അല്ലേ? ബുദ്ധിക്ക് സിദ്ധിക്കും വേണ്ടിയിട്ട് ഒരു താളിയിലയിൽ എഴുതി വെച്ച് എടുത്തേക്കുന്ന നാളെയാണ് കല്യാണം. ഇത് വായിച്ചു നോക്കുമ്പം തന്നെ ഈ ഭഗവാൻ അറിയില്ലേ ഇത് എന്നെ കബളിപ്പിക്കാനാണെന്ന്. അപ്പോൾ ഈ കഥ ഒരു കഴമ്പില്ലാത്ത കഥയാണ്. അത് ചുമ്മാ ആരോ പറഞ്ഞുണ്ടാക്കിയ ഒരു കഥയാണ്. അത് നമ്മൾ ഈ തമാശയ്ക്ക് ദൈവങ്ങളെ വച്ച് ചില കഥകളൊക്കെ മെനയാറുണ്ട് പണ്ടുള്ളവർ. അത് ദൈവങ്ങളോടുള്ള ഭയം ഒരു കാലത്ത് വർദ്ധിച്ചു വന്നിരുന്ന കാലത്ത് ഇച്ചിരി തമാശ രൂപേണ ഇത്തരം ഗണപതിയെയും എന്തിനാ മഹാബലിയുടെയൊക്കെ രൂപം ഇങ്ങനെ ഒരു നമുക്കൊരു തരം തമാശ രൂപത്തിലേക്കൊക്കെ ആയി മാറിയത്, ബലിഷ്ഠനായ മഹാബലിയൊക്കെ ആക്കി മാറ്റിയത് കുട്ടികളുടെ ഉള്ളിലൊക്കെ പെട്ടെന്ന് അത് പടർന്നു കയറാൻ വേണ്ടി, അവർക്ക് ആ ഒരു എന്താ സന്തോഷമൊക്കെ ഹാപ്പിയൊക്കെ തോന്നാൻ വേണ്ടിയിട്ടാണത് പറഞ്ഞത്. ഗണപതിയെ അങ്ങനെ തന്നെ, ഉണ്ണി ഗണപതിയെ കാണുമ്പോൾ ആ കൊഴുത്തുരുണ്ട രൂപം എന്നൊക്കെ പറഞ്ഞ് കുറേ കുസൃതികളൊക്കെ കാണിക്കുന്ന ഉണ്ണിക്കണ്ണനെ കാണിക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ തത്വം വേറെയാണ്. അപ്പം ഈ GANAPATHY കല്യാണം എന്ന് പറയുന്ന ഈ കഥ നമുക്കറിയാം, സാമാന്യേന ആൾക്കാർ ഒന്ന് ഒരു തമാശയ്ക്ക് വേണ്ടി ആരോ സൃഷ്ടിച്ചത് എന്നുള്ളതല്ലാതെ ഇതിൽ അന്തരം ഉള്ളുണ്ടെന്ന് വിശ്വസിക്കാൻ വയ്യ. ഞാൻ ഈ പറഞ്ഞു പോകുന്നത് ഓരോരുത്തരും ചോദിച്ച ചോദ്യങ്ങൾ, അവരുടെ ചോദ്യം ഇങ്ങനെയാണ് എന്നുള്ള രീതിയിൽ പരാമർശിക്കാതെ ഞാൻ ഇതിനോട് കൂട്ടത്തിൽ കൂടെ മറുപടികൾ നൽകി പോകുന്നതാണ്. ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇതിനിടയ്ക്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ചിലർ ചോദിക്കുന്നുണ്ട്, ഈ പട്ടാളക്കാരെല്ലാം പലരും GANAPATHY ഉപാസകരാണ്, എന്തിനാണ് പട്ടാളക്കാരിങ്ങനെ ഗണപതിയെ ഉപാസിക്കുന്നത്? തീർച്ചയായിട്ടും പറഞ്ഞുതരാം. ഗണപതിയെ ഗണനായകനായിട്ട്, സേനാനായകനായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. മുന്നിലുള്ള എല്ലാ തടസ്സങ്ങളെയും തകർത്തെറിയാനുള്ള കെൽപ്പ് നൽകുന്ന ആളാണ് GANAPATHY. മാത്രമല്ല, അതീവ ശക്തി വിശേഷമുള്ള സ്വരൂപമാണ് GANAPATHY. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ കാവൽ ഭടന്മാരായ പട്ടാളത്തുകാർ ഈ ഗണപതിയെ ഏറ്റവും അധികം പൂജിക്കുന്നത്. ചിലർ ചോദിക്കുന്നുണ്ട്, നമ്മൾ ഈ ഗണേശ പൂജയൊക്കെ കഴിഞ്ഞിട്ട് ഈ ഗണേശ വിഗ്രഹങ്ങൾ കൊണ്ടുവന്ന് പുഴയിൽ നിമജ്ജനം ചെയ്യുമ്പോൾ അവിടെ ആ പ്രകൃതിക്ക് മാലിന്യം ഒരുപാട് സൃഷ്ടിക്കുകയല്ലേ, അത് ദോഷം ചെയ്യില്ലേ എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ മണ്ണുകൊണ്ടുള്ള ഗണേശ വിഗ്രഹങ്ങളാണ് പൂജയ്ക്കായിട്ട് പൂർവികമായി തിരഞ്ഞെടുത്തുകൊണ്ടിരുന്നത്. അത് പൂർണ്ണ പൂജ കഴിപ്പിച്ചിട്ട് സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവുമായിട്ടുള്ള ആ ചൈതന്യങ്ങൾ ഒന്നിച്ച് പരമത്തിൽ ലയിക്കുന്ന ആ തത്വത്തിന് വേണ്ടിയിട്ടാണ് ജലത്തിൽ നിമജ്ജനം ചെയ്യുന്നത്. ഈ മണ്ണുകൊണ്ടുള്ള ഈ ഗണേശ വിഗ്രഹങ്ങൾ പുഴയിൽ നിമജ്ജനം ചെയ്യുന്ന മാത്രയിൽ തന്നെ മണ്ണ് എങ്ങനെയാണ് ജലത്തിൽ ലയിച്ചു ചേരും? അത് മണ്ണ് മണ്ണോട് തന്നെ ചേരുമല്ലോ. അതങ്ങ് അലിഞ്ഞ് ഇല്ലാതായി മാറുകയാണ് ചെയ്യുന്നത്. എന്നാൽ ചിലപ്പോൾ ഒരിക്കലും ജലത്തോട് ലയിച്ചു ചേരാത്തതും അല്ലാത്തതുമായ വസ്തുക്കൾ കൊണ്ട് ഗണേശ വിഗ്രഹങ്ങൾ ഈ അടുത്ത കാലത്തായിട്ടൊക്കെ നിർമ്മിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എനിക്ക് അത്തരം പൂജകൾ ചെയ്യുന്നവരോടത്ത് പറയാനുള്ളത്, ദയവ് ചെയ്ത് നമ്മുടെ ഒരു പൂജാഘട്ടങ്ങൾ ഒന്നും പ്രകൃതിക്ക് ഹാനികരമാകുന്ന തരത്തിലുള്ളതാകരുത്. അതുകൊണ്ട് തന്നെ നമ്മൾ മൺപ്രതിമകൾ തന്നെ നിമജ്ജനത്തിന് വേണ്ടി ഉപയോഗിക്കുക. അതുകൊണ്ട് പ്രകൃതിക്ക് യാതൊരു ദോഷവുമില്ല. മണ്ണ് മണ്ണിനോട് ചേർന്ന് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. എന്നാൽ കെമിക്കലായിട്ടുള്ള പ്ലാസ്റ്റിക്കൊക്കെ കലർന്നിട്ടുള്ള, അല്ലെങ്കിൽ ഒരിക്കലും അത് മണ്ണുമായിട്ട് കലരാത്ത പ്രകൃതിക്ക് ദോഷം ചെയ്യുന്ന അത്തരം പ്രതിമകളൊക്കെ നമ്മൾ നിമജ്ജനം ചെയ്യുന്നത് ഒന്ന് കുറച്ച് കൊണ്ടുവരിക, പടിപ്പടിയായിട്ട് അത് ഒഴിവാക്കുക. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നതായിരിക്കും നമ്മൾ ഈ പ്രകൃതി ദേവിയെ ഉപാസിക്കുന്നവർക്ക് ഏറ്റവും ഉത്തമമായ കാര്യം. GANAPATHY യന്ത്രങ്ങളെക്കുറിച്ചാണ് ചിലർ ചോദിച്ചിരിക്കുന്നത്. ഏത് തരം GANAPATHY യന്ത്രമാണ് ശരീരത്തിൽ ധരിക്കാനുള്ളത്? ഒരു യന്ത്രം ധരിക്കുമ്പോൾ അത് അയാൾക്ക് ഏത് യന്ത്രമാണ് ധരിക്കേണ്ടതെന്ന് ആ കർമ്മി അല്ലെങ്കിൽ ആ അസ്ട്രോളജർ പരിശോധിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ സമയം ഇപ്പോൾ ഇന്നതാണ്, ഇന്ന യന്ത്രമാണ് ധരിക്കേണ്ടതെന്ന് പറയും. കാര്യം നമുക്കറിയാമല്ലോ, മെഡിക്കൽ സ്റ്റോറിൽ ഒരുപാട് മരുന്നുകളുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് അസുഖമാണ്, ആ അസുഖത്തിനനുസരിച്ചുള്ള മരുന്നാണല്ലോ നമ്മൾ മേടിച്ച് കഴിക്കേണ്ടത്. അതുപോലെ നമ്മുടെ സമയം ഇപ്പോൾ എന്താണ്, ആ സമയത്തിന് ദോഷം എന്താണ്, ആ ദോഷത്തിന് പ്രതിവിധിയായിട്ട് GANAPATHY യന്ത്രമാണോ ധരിക്കേണ്ടത്, മറ്റേതെങ്കിലും യന്ത്രമാണോ ധരിക്കേണ്ടതെന്ന് ആ അസ്ട്രോളജർ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാമെന്നുള്ള കർമ്മി തീരുമാനിക്കും. എന്നിട്ടാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത് ഇന്നത് ധരിക്കുന്നത്. ഈ GANAPATHY യന്ത്രം തന്നെ എത്ര വിഭാഗത്തിലുള്ള GANAPATHY യന്ത്രമുണ്ട്? മഹാഗണപതി യന്ത്രമുണ്ട്, സാധാ GANAPATHY യന്ത്രമുണ്ട്, ക്ഷിപ്രഗണപതിയുണ്ട്, ഉച്ഛിഷ്ട ഗണപതിയുണ്ട്, രക്തഗണപതി യന്ത്രമുണ്ട്, ജഗന്മോഹന GANAPATHY യന്ത്രമുണ്ട്. ഇങ്ങനെ അനവധി GANAPATHY യന്ത്രങ്ങളുണ്ട്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ആവശ്യം എന്നുള്ളത് ആ നിങ്ങളുടെ ആവശ്യത്തെ പരിഗണിച്ചാണ് നമ്മൾ ഈ യന്ത്രങ്ങൾ തയ്യാറാക്കുന്നത്. ഈ യന്ത്രങ്ങൾ പൊതുവിൽ കഴുത്തിൽ ധരിക്കുന്നതാണ് ഏറെ ഉത്തമം. നെഞ്ചിൻ്റെ കുഴിയുടെ ഭാഗം വരെ ഇറങ്ങിക്കിടക്കുന്ന ഒരു യന്ത്രം അനാഹത ചക്രയുമായി അത് റിലേഷൻ വേണം. അതുകൊണ്ട് അങ്ങനെ ധരിക്കുന്നതാണ് ഏറെ ഉത്തമം.
അല്ലാതെ തന്നെ ഗൃഹത്തിൽ തയ്യാറാക്കി വെക്കാം. സ്ഥാപനത്തിൽ വലിയ യന്ത്രം തയ്യാറാക്കി വെച്ച് നിത്യേന നെയ്വിളക്ക് തെളിക്കുന്നത് അവിടുത്തെ വിഘ്നങ്ങളൊക്കെ അകന്നു പോകാൻ വളരെ ഉത്തമമാണ്. അപ്പോൾ ഗണേശ യന്ത്രം തയ്യാറാക്കുക എന്നത് മാത്രമല്ല, ഏതൊരു യന്ത്രം തയ്യാറാക്കുമ്പോഴും അത് നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്തിനിപ്പോൾ അനുയോജ്യമാണോ എന്നുള്ള കാര്യം പരിശോധിപ്പിച്ചിട്ട് മാത്രം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ബ്ലോഗിലൂടെ കുറേയേറെ കാര്യങ്ങൾ നാം സംസാരിച്ചു കഴിഞ്ഞു. ഇനിയും ഇത് കുറേ ചോദ്യങ്ങളുണ്ട്, അതിനെല്ലാം ഉത്തരം പറഞ്ഞുകൊണ്ട് നിന്നാൽ മിക്കവാറും ഈ വീഡിയോയുടെ ദൈർഘ്യം വളരെയധികം വർദ്ധിച്ചു പോകും. അപ്പോൾ കുറച്ചു ദൂരം കണ്ടുകൊണ്ടിരുന്നിട്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തിരക്കുകൾക്കിടയിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യും. അതോടുകൂടി ഇതിൻ്റെ ബാക്കി അറിവുകൾ നിങ്ങൾക്ക് ലഭ്യമല്ലാതായി പോകും. അതുകൊണ്ട് തന്നെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഇതിന് ശേഷം വന്ന സംശയങ്ങൾക്കുള്ള മറുപടി നൽകാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമായിരുന്നു എന്ന് കരുതുന്നു. ഇതിന്മേലുള്ള നിങ്ങളുടെ അഭിപ്രായം ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് ടെലിഗ്രാം നമ്പറാണ്. ഇത് ജ്യോതിഷ സംബന്ധമായ അപ്പോയിൻമെൻ്റ് എടുക്കുന്നതിന് വേണ്ടി മാത്രമാണ് നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ പേര്, സ്ഥലം രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്യുമ്പോൾ അഡ്മിൻ നിങ്ങൾക്കൊരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. അതിൻ പ്രകാരം അപ്പോയിൻമെൻ്റ് എടുത്തതിന് ശേഷം വിളിക്കുക. ഒരു കാരണവശാലും നേരിട്ട് വിളിക്കരുത്. ഒട്ടേറെ പൂജാ തിരക്കുകളായിട്ട് ബന്ധപ്പെട്ടിരിക്കുമ്പോൾ എനിക്ക് നിങ്ങളുടെ കോൾ അറ്റൻഡ് ചെയ്യാനോ അപ്പോൾ തന്നെ അതിനൊരു മറുപടി നൽകുവാനോ സാധിച്ചു എന്ന് വരില്ല. സദയം ഇക്കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുക. എല്ലാവർക്കും എല്ലാവിധ മംഗളാശംസകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.